കോട്ടയത്തെ കാരുന്നൊരാശുപത്രിയിലെ കരിക്കുന്ന ഒരു ഡാക്ടർക്ക് ഒരു സ്ത്രീയുടെ സംശയം വന്നു അത്രേ. അത് വേറൊന്നുമല്ല, ഈ അലൂമിനിയ പാത്രങ്ങളിൽ ഭക്ഷണം പാചകം ചെയ്താൽ ക്യാൻസർ ഉണ്ടാകുമോ? ഡോക്ടറോടല്ലേ പറഞ്ഞു ഇല്ല. അപ്പോൾ ആ സ്ത്രീ ആ സ്ത്രീയുടെ സങ്കടം പറഞ്ഞു എന്നാ പറയണത്. വീട്ടിലെ വേലക്കാരികൾ ആരും നിൽക്കണില്ല. അതെന്ത് കാരണം? അത് ഭർത്താവിനൊരു ദുശാഠ്യം. ഏതൊക്കെയോ പ്രകൃതി ചികിത്സകരുടെ വിവരക്കേട് കേട്ട് കേട്ട് അലൂമിനിയ പാത്രത്തിൽ ആഹാരം പാചകം ചെയ്യാൻ വീട്ടിൽ സമ്മതിക്കത്തില്ല, മൺപാത്രമേ ഉപയോഗിക്കാവൂ. വേലക്കാരികൾക്ക് പറ്റുമോ? ഒരു മൺപാത്രം കറിച്ചട്ടി, ഒരു കറിച്ചട്ടിയൊക്കെ എടുത്ത് പൊക്കുക എന്ന് പറഞ്ഞാൽ ആന വേണ്ടി വരില്ലേ? മനുഷ്യർക്ക് സാധിക്കണ കാര്യമാണോ? അപ്പോഴാണ് ഭർത്താവിൻ്റെ നിർബന്ധം കാരണം കഞ്ഞിക്കലം, അവർ രണ്ടുപേരേ വീട്ടിലുള്ളൂ, രണ്ടുപേർക്കുള്ള കഞ്ഞി വെക്കുന്ന കലത്തിന് രണ്ടര ടൺ ഭാരം വരില്ലേ? അവർക്കെടുത്ത് പൊക്കാൻ പറ്റുമോ? അങ്ങനെ മൺപാത്രത്തിൽ പാചകം ചെയ്യണമെന്ന് പറഞ്ഞത് കൊണ്ട് വീട്ടിൽ വേലക്കാരികളാരും നിൽക്കണില്ല എന്ന്. എന്തൊരു ദുഃഖം! എനിക്ക് തന്നെ കേട്ടിട്ട് കണ്ണീര് പൊഴിയുക. ഇങ്ങനെ ഒരു സങ്കടക്കടലിൽ ആ സ്ത്രീ പെട്ടുപോയപ്പോൾ നമ്മുടെ ഈ കരിക്കണ ഡോക്ടർക്ക് എന്നെക്കാളും കൂടുതൽ മനുഷ്യത്വം ഉള്ളത് കൊണ്ട് വിഷം കയറ്റി ആളുകളെ അങ്ങനെ കോശങ്ങളുടെ വിഭജനമെല്ലാം തടഞ്ഞ് കോശങ്ങളെ പകുതി കൊല്ലുകയും ചത്തു ജീവിക്കാനിടയാക്കുകയും പിന്നെ റേഡിയേഷൻ ചെയ്തിങ്ങനെ കരിക്കുകയും ചെയ്യുന്ന ഭയങ്കര മനുഷ്യത്വമുള്ള ചികിത്സ ചെയ്യുന്ന ദയാലുവായ ദീനദയാലുവായ കൃപാസാഗരമായ ആ ഡോക്ടർക്ക് സങ്കടം സഹിച്ചില്ല. ഹസ്ബൻഡിനെ വിളിക്കാൻ പറഞ്ഞു. ഹസ്ബൻഡ് വന്നപ്പോൾ ഡോക്ടർ ശാസ്ത്രീയമായി പറഞ്ഞു കൊടുത്തു, ഈ അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കുറേ ശാസ്ത്രം അങ്ങോട്ട് പറഞ്ഞു. കുറേ ശാസ്ത്രം അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡിനും മനസ്സിലായി. എന്താ മനസ്സിലായേ? ഈ ശാസ്ത്രം കേൾക്കണതിനേക്കാളും നല്ലത് അലൂമിനിയം പാത്രത്തിലെ ചോറ് തിന്നണതാണെന്ന് തന്നെ മനസ്സിലായി. അങ്ങനെ ആ കുടുംബം രക്ഷപ്പെട്ടു എന്നാണ് ഡോക്ടർ പറയണത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഡോക്ടറുടെ തള്ളു കേൾക്കും. ജഗതിയുടെ സിനിമ കാണുന്നത് എനിക്കിഷ്ടമാണ്. അതിലും നല്ലതാണ് ഈ ഡോക്ടറുടെ യൂട്യൂബിലൂടെയുള്ള കരിക്കൽ വീരത്വങ്ങൾ.
കരിക്കൽ വീരത്തങ്ങളൊന്നും അധികം അങ്ങനെ പറയാറില്ല. അദ്ദേഹത്തിന് പഥ്യം നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നുണകളെ എങ്ങനെ ശാസ്ത്രീയമായി അലങ്കരിച്ച് അലോപ്പതി രൂപത്തിലാക്കി ഗുളിക രൂപത്തിലാക്കി ആളുകളുടെ വയറ്റിലേക്ക് ഇടുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം. ഏതായാലും അലൂമിനിയം പാത്രങ്ങൾ നല്ലതാണോ? നമുക്കൊരു കാര്യം ചെയ്യാം, ജെമിനിയോടൊന്ന് ചോദിക്കാം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒരുവിധം ശരിയായ വിവരങ്ങളൊക്കെ തന്നെ തരുമെന്നാണ് പറയുന്നത്. അതിനും ഫീഡ് ചെയ്ത് വെച്ചേക്കണ സാധനങ്ങളൊക്കെ തന്നെയാണ് ബോധതലത്തിൽ തരാൻ സാധിക്കുക. അല്ലെങ്കിൽ ആ ലൈനിലാണ് ചിന്ത മുഴുവൻ അതിനും പോകുക. എന്നാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എടോ ജെമിനിയെ, ഇവിടെ വാ. ആ, ഓള് വന്നു. ഓളാണോ ഓനാണോ? ലിംഗമില്ല, ജാതിയില്ല, മതമില്ല, ദേശമില്ല, കാലമില്ല. അതുകൊണ്ട് അങ്ങനെയൊരു പക്ഷപാതിത്വം ജെമിനിക്ക് ഉണ്ടാവേണ്ട കാര്യം ഇല്ലാത്തതാണെങ്കിൽ പോലും പക്ഷേ ആ വഴിക്കാണ് അവിടെ എല്ലാം ഉള്ളിലിരിക്കുന്നത്. ബഹുഭൂരിപക്ഷത്തിൻ്റെ ഭാഗമാണ് അവിടെയും വരുന്നത്. എന്നാലും ചോദിച്ചു നോക്കാം. Hello Gemini,
Hello, how can I help you today?
using aluminium vessels to store water, is it healthy?
The use of aluminum vessels for storing water raises some concerns, primarily due to the potential for aluminum to leach into the water. Here's a breakdown of the key points. Aluminum leaching. Aluminum can react with water, especially if the water is acidic or alkaline, causing aluminum ions to leach into the water. This leaching is increased with prolonged storage. Health concerns. While small amounts of aluminum are generally considered safe, excessive aluminum intake has been linked to potential health risks. There are concerns regarding potential links between high aluminum exposure and conditions like Alzheimer's disease, although more research is needed. Factors affecting leaching. The p H of the water. Acidic or alkaline water increases leaching. The duration of storage. Longer storage times result in more leaching. The condition of the aluminum vessel. Damaged or corroded vessels leach more aluminum. Recommendations. It's generally advised to avoid storing water in aluminum vessels for extended periods, especially overnight.
<laughs>
For long term water storage, materials like
എന്താ പറയണേ? വാട്ടർ, വെള്ളം അലൂമിനിയം പാത്രങ്ങളിൽ എടുത്തു വെക്കുന്നത്
Ahmedabad is a major city in the western Indian state of Gujarat. Here are some key
ആരോഗ്യകരമല്ല, തകരാറുകൾ ഉണ്ടാക്കും, ഹെൽത്ത് റിസ്ക്കാണ്, പാടില്ല എന്നാണ് ജെമിനി ഇപ്പോൾ പറയുന്നത് നിങ്ങൾ കേട്ടത്. ഇനി വേറൊന്ന് ചോദിക്കാം. What are the health risks, disease you could expect from chlorinated water which is stored in aluminium utensils?
When considering the health risks associated with storing chlorinated water in aluminum utensils, it's important to understand the interplay between the chlorine and the aluminum. Here's a breakdown of the potential concerns. one. Increased aluminum leaching. Chlorine, especially in the form of hypochlorous acid, which can form in chlorinated water, can accelerate the corrosion of aluminum.
hydrochloric ആസിഡായി മാറും.
This means that more aluminum ions are likely to leach into the water compared to plain water. This increases the potential for elevated aluminum intake. two. Potential health risks associated with aluminum. While the human body can handle small amounts of aluminum, long-term exposure to higher levels has been linked to neurological disorders. There are concerns about a possible link between aluminum and Alzheimer's disease, although research is ongoing. Bone problems. Aluminum can interfere with calcium absorption, potentially leading to bone issues. Kidney problems. Individuals with kidney disease are particularly vulnerable to aluminum toxicity. three. Interaction of chlorine byproducts. Chlorine in water can create byproducts, and those byproducts in conjunction with aluminum could create other compounds that are not healthy. The chemical reactions are complex, and the results can be hard to predict. Key considerations. The degree of leaching depends on factors like the chlorine concentration, the p H of the water, and the duration of storage. Individuals with pre-existing kidney conditions are at higher risk. It is important to understand that the amount of aluminum that leaches into the water may be small, and for most people, the risk from that small amount is also small. But over long periods of time, the risk increases. Recommendations. It's generally best to avoid storing chlorinated water in aluminum utensils for extended periods. Safer alternatives include stainless steel, glass, or food-grade plastic.
കാരിത്താസിലിരുന്ന് ജനങ്ങളെ ചതിക്കുന്ന ഈ തട്ടിപ്പുകാരനെ എന്ത് ചെയ്യണമെന്ന് കാരിത്താസ് ആശുപത്രിക്കാരാലോചിച്ചാൽ നല്ലത്, ഇല്ലെങ്കിൽ ജനങ്ങൾ ആലോചിക്കണം. ഇത് ന്യൂറോളജിക്കലായ അലൂമിനിയ പാത്രത്തിൽ വെള്ളം സൂക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് ക്ലോറിൻ ചേർന്ന വെള്ളം സൂക്ഷിക്കുന്നത് രണ്ടും അപകടകാരിയാണ്. നാഡീഞരമ്പുകളുടെ തലച്ചോറിൻ്റെ പ്രയാസങ്ങളുണ്ടാക്കും, അതേപോലെ തന്നെ മറവി രോഗങ്ങളുണ്ടാക്കും. Aluminium can interfere with calcium absorption, potentially leading to bone issues. അസ്ഥി സംബന്ധമായ പ്രയാസങ്ങൾ ഉണ്ടാക്കും, വൃക്കകൾ തകരാറിലാക്കും. വൃക്കയ്ക്കെങ്ങാനും ദൗർബല്യമുള്ളവരോ വൃക്കരോഗങ്ങളുള്ളവരോ ആണ് അലൂമിനിയ പാത്രത്തിലിരിക്കുന്ന ക്ലോറിൻ ചേർന്ന വെള്ളം കുടിക്കുന്നതെങ്കിൽ, ഉപയോഗിക്കുന്നതെങ്കിൽ അവരുടെ കാര്യം കൂടുതൽ കഷ്ടമാകും. Chlorine in water can create by products in conjunction with aluminium could create other compounds that are not healthy.
ഈ ക്ലോറിൻ ആ വെള്ളം അലൂമിനിയവുമായി പ്രതിപ്രവർത്തിച്ച് പലതരത്തിലുള്ള രാസവിഷങ്ങളുണ്ടാക്കും, അല്ലെങ്കിൽ കോമ്പൗണ്ട്സ് ഉണ്ടാക്കും. അതൊന്നും ആരോഗ്യത്തിന് നല്ലതല്ല. The chemical reactions are complex and the result can be hard to predict. ഇതിൻ്റെ പ്രതിപ്രവർത്തനം കൊണ്ട് ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ പ്രവചിക്കാൻ പ്രയാസമാണെന്ന്. ഈ കള്ളനെ എന്താ ചെയ്യണ്ടേ? അലൂമിനിയ പാത്രത്തിന് ഒരു കുഴപ്പമില്ല. ഈ ജോ ജോ കള്ളൻ മരുന്ന് കമ്പനികളുടെ അടുത്തുനിന്നല്ലാതെ അലൂമിനിയ കമ്പനികളുടെ കാശും കൂടെ കമ്മീഷൻ വാങ്ങുന്നുണ്ടോ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്കെന്തെങ്കിലും ഒരു ആരോഗ്യ ശങ്ക വന്നാൽ, സംശയം വന്നാൽ പ്രകൃതി ചികിത്സകരെ കണ്ടുകിട്ടുക പ്രയാസമാണ്. അവർ വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ സ്ത്രീയും ഭർത്താവും ചെയ്തതുപോലെ ഇങ്ങനെയുള്ള ജോ ജോ കള്ളന്മാരെ തന്നെ കാണണം. അവരോട് ചോദിക്കണം, അവർ പറയുന്നതെല്ലാം കുറിച്ചെടുക്കണം. എന്നിട്ട് വീട്ടിൽ വന്ന് അതിനെതിരായതങ്ങ് ചെയ്യണം. നിങ്ങൾ രക്ഷപ്പെടും. അവർ പറയണത് പോലെ നടന്നാൽ നിങ്ങൾ പെടും, അവർ രക്ഷപ്പെടും. അവരും നിങ്ങളും തമ്മിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്താണ് സംസാരിച്ചത്? അയാൾ എഴുതുന്ന മരുന്നുകൾ നമുക്ക് ഉപകാരമുള്ള നമ്മുടെ കമ്പനിയുടെ മരുന്നാണോ? വേണ്ടത്ര മരുന്നുകൾ വിൽക്കുന്നുണ്ടോ? സർജറി വിൽക്കുന്നുണ്ടോ? കീമോ വിൽക്കുന്നുണ്ടോ? റേഡിയേഷൻ വിൽക്കുന്നുണ്ടോ? ആശുപത്രി മുതലാളി അവിടെ ക്യാമറ വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ മൈക്രോഫോൺ വെച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഒളിഞ്ഞു നോക്കാൻ തിരശീലയ്ക്ക് പിന്നിലുണ്ടാകും. ഒപ്പം ഒരു കൂട്ടം മരുന്ന് റെപ്രസെൻറ്റേറ്റീവുകളും, ഞങ്ങളുടെ കമ്മീഷൻ വാങ്ങുന്ന ആള്, ഞങ്ങളുടെ കാറ് വാങ്ങിയ ആള്, ഞങ്ങളുടെ വിദേശയാത്ര വാങ്ങിച്ചെടുത്ത ആള്, ഞങ്ങളുടെ കമ്പനിയുടെ തന്നെ മരുന്ന് എഴുതണം, അങ്ങനെ തന്നെയാണോ എഴുതുന്നത്, വേറെ കമ്പനിയുമായി ഇടപാട് തുടങ്ങിയോ, ഇതൊക്കെ നോക്കാൻ ആളുകൾ പുറകിൽ നിൽപ്പുണ്ട്. അടിമകളാണ് ഇവരിൽ നല്ലൊരു പങ്കും. അല്ലാതെ വിശുദ്ധി പാലിക്കുന്ന, സത്യസന്ധത പാലിക്കുന്ന അപൂർവം ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിലൊരാളായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിലെ ഓങ്കോളജിയുടെ തലവനായിരുന്ന ഡോക്ടർ സി പി മാത്യു. ആ സി പി മാത്യുവിൻ്റെ അടുത്ത് സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയ വീരനാണ് ഈ മനുഷ്യൻ. സിദ്ധ ചെയ്തും പ്രകൃതി ചികിത്സ ചെയ്തും സ്വന്തം അമ്മയുടെ ക്യാൻസർ മാറ്റിയെടുത്തു. നാട്ടുകാർക്ക് മുഴുവൻ കരിക്കലും വിഷം കലക്കലുമാണ്, കീറലും മുറിക്കലുമാണ്.
ഒരിക്കൽ അദ്ദേഹവുമായി തർക്കിച്ച ഈ മഹാനോട്, ഈ വീരനോട്, എടാ വിഡ്ഢി, നിന്റെ അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോ ഞാൻ നൽകിയ സിദ്ധ പ്രകൃതി ചികിത്സയിലല്ലേ രക്ഷപ്പെട്ടത്, എന്നിട്ടും നീ ഇങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യുക, വിഡ്ഢി എന്ന് ഡോക്ടർ സി പി മാത്യു വിളിച്ചെങ്കിൽ ഇത്തരത്തിലുള്ള വിഡ്ഢികളുടെ അടുത്ത് പോകുന്ന നിങ്ങളെയാണ് പറയേണ്ടത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ടെന്ന് കരുതിയാണ്. പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, അത് അടുത്ത ദിവസം പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതണം. ഡോക്ടർമാരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയത് എന്തൊക്കെയാണ്? വെളിച്ചെണ്ണ തൊടരുത്, കൊളസ്ട്രോൾ ഉണ്ടാക്കും. മുലപ്പാൽ കൊടുക്കരുത്, കുപ്പിപ്പാലാണ് നല്ലത്. ബേബി ഫുഡാണ് നല്ലത്, പോഷകങ്ങളൊക്കെ അതിലാണുള്ളത്. സോപ്പിട്ട് കുളിക്കണം, പേസ്റ്റിട്ട് പല്ല് തേക്കണം, വായിൽ അണുക്കളെ കൊല്ലണം, വയറ്റിലെയും ശരീരത്തിലെയും അണുക്കളെ കൊല്ലാൻ ആൻറ്റിബയോട്ടിക് ഇട്ട് കൊടുക്കണം. എന്തെല്ലാം വിഡ്ഢിത്തങ്ങളാണ് ഈ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അവരിന്ന് തരുന്ന മരുന്ന് നാളത്തെ വിഷമാണ്. ഇന്നലത്തെ വിഷം ഇന്നത്തെ മരുന്ന്, ഇന്നലത്തെ മരുന്ന് ഇന്നത്തെ വിഷം, ഇന്നത്തെ മരുന്ന് നാളത്തെ വിഷം, ഇന്നത്തെ വിഷം നാളത്തെ മരുന്ന്. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് കാരിത്താസ് ആശുപത്രിക്കാർ ഈ വിഡ്ഢിയാനെ ഇനിയും വെച്ചുകൊണ്ടിരിക്കണോ എന്നുള്ളൊരു കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. നന്ദി, നമസ്കാരം.